ഹലോ, അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് എങ്ങനെ നമുക്ക് കുറേ ലെയറുകളുള്ള ഒരു പുഡിങ് തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു തയ്യാറാക്കാനുള്ള പാന് വെക്കാം. അപ്പോൾ പാൻ ആദ്യം ചൂടാക്കണ്ട. അതിലേക്ക് 5 ടേബിൾ സ്പൂണ് പഞ്ചസാരയും അതുപോലെ തന്നെ 5 ടേബിൾ സ്പൂൺ തന്നെ കോൺഫ്ലോർ പൊടിയും പാടെ ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ വെള്ളമൊക്കെ കലക്കാൻ ഉപയോഗിക്കുന്ന ടാങ്കിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അത് ഞാനൊരു ചെറിയ പാക്ക് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു 3.5 ടേബിൾ സ്പൂണോളം ടാങ്കിൻ്റെ പൗഡർ ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ടിത് കട്ടകളൊന്നുമില്ലാതെ നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനും പാടെ ഇതിൻ്റെ കൂടെ തന്നെ എടുത്തിട്ട് അതിലേക്ക് 2.5 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ പൊടിയും 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയും പിന്നെ 1.5 കപ്പ് പാലുമാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം വാനില എസൻസ് ഉണ്ടെങ്കിൽ ചേർത്തി കൊടുക്കട്ടോ. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇതൊന്ന് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ തീ കത്തിച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ തിളച്ച് കഴിഞ്ഞാലും ഒന്നും പാടെ 2-3 മിനിറ്റും പാടെ ഇതൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഈ പാലിൻ്റെ മിക്സ് തണുത്ത് പോകേണ്ടതിന് മുമ്പ് തന്നെ നമ്മൾ എന്താട്ടണം, ടാങ്കിൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് നല്ലവണ്ണം തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇളക്കിയിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം കേട്ടോ അത് റെഡിയാക്കി എടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കിട്ടും. അങ്ങനെ അതും ഇതുപോലെ തന്നെ കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ല കട്ടിയായി വരുന്ന വരെയൊക്കെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതിനും പിന്നെ അതുപോലെ പാലിൻ്റെ മിക്സിനും നല്ല ചൂട് വേണം കേട്ടോ. ആ ചൂടോട് കൂടി തന്നെ ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യണ ആ പാത്രത്തിലേക്ക് ആദ്യം ഒരു വലിയ തവി പിന്നെ ടാങ്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് പാലിൻ്റെ മിക്സ് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ടാങ്കിൻ്റെ മിക്സ് ഒഴിച്ച് അത്ര തന്നെ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. അത് നടുവശത്ത് മാത്രം ഒഴിച്ചു കൊടുക്കും ചെയ്യണേ. പിന്നീട് ടാങ്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എത്രയാണോ നിങ്ങൾ സെറ്റ് ചെയ്യാൻ എടുക്കണ പാത്രത്തിൽ കൊള്ളണ വെച്ചെങ്കിൽ അതുവരെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3 മണിക്കൂർ ഇത് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ 3 മണിക്കൂറിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ തുളുമ്പി കളിക്കണ അങ്ങനെ ഒരു രീതിയിലുള്ളൊരു പുഡിങ് കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ലെയറൊക്കെ കണ്ടില്ലേ, നമ്മൾ എത്ര പ്രാവശ്യമായിട്ടാണോ അത് സെറ്റ് ചെയ്തെടുക്കണത് അത്രയും ലെയർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു ടാങ്കിൻ്റെ പുഡിങ് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതൊരു 2 ആഴ്ച മുമ്പൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.